സാറേ ഇതിൽ വലിയ സംഭവമൊന്നുമില്ല ടോയ്ലറ്റ് തെന്നു വീണ് തലയിടിച്ചു മരിച്ചു ക്ലീൻ എനിക്കറിയില്ല എനിക്ക് നമ്മൾ ഞാൻ മാ ഞാൻ പറഞ്ഞില്ലേ ഞാനവിടുന്ന് പതിനാറാമത്തെ ദിവസം മാ ഇറങ്ങിയ ആളാണ് ഞാൻ പിന്നീട് തിരിച്ചു കയറുന്നത് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് അത്രയും ദിവസത്തിനിടയിൽ പ്രേക്ഷകരോടുള്ള പ്രേക്ഷകർക്ക് ഒരാളെ മനസ്സിലേക്ക് ഇഷ്ടമുണ്ടാവും എപ്പോഴും അങ്ങനെയായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനത്തെ ദിവസമായിരുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടം ആരംഭിക്കും ഒരു അൻപത് ദിവസമൊക്കെ ആകുമ്പോൾ ആ ഇഷ്ടം ഏകദേശം സ്ഥായിയാവും ഞാൻ ആ സമയത്താണ് ബിഗ് ബോസിലേക്ക് തിരിച്ച് വരുന്നത് അപ്പോൾ എന്നെ സംബന്ധിച്ചോടാ എനിക്ക് ഒരുപാട് ആ സമയത്ത് ഒരുപാട് നഷ്ടങ്ങളാണ് എൻ്റെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളൂ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കര മോശമായിരുന്നു ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വീണ്ടും എനിക്ക് ഇഞ്ചറി ഐ മീൻ വീണ്ടും എനിക്കൊരു പ്രോബ്ലമായി ഇൻസ്പെക്ടറായി അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ആയിരുന്നു ഞാനത് ക്യാമറയിൽ പറയാൻ ഇൻസ്പെക്ടറിൽ വന്നിട്ടായിരുന്നു ഒരുപാട് റസ്റ്റ് എനിക്ക് റസ്റ്റൊക്കെ ഒരുപാട് ഹൈ ആയിരുന്നു അതുകൊണ്ട് എൻ്റെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു ഞാൻ അവിടെ വച്ച് ഞാൻ ചെയ്യാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല സൈഡിലേക്ക് മാറി വഴിയടയല്ലേ ഓക്കെ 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 കുറച്ച് നീങ്ങുന്നു സൈഡിലേക്ക് നീങ്ങുന്നു അപ്പുറം അപ്പുറം നീങ്ങേക്കീങ്ങുന്നു അപ്പുറത്തേക്ക് ശ്രീതോടെ ശ്രീദേ ശ്രീതോടെ ശ്രീതോടെ 帮我过去。 സാറേ ഇതിൽ വലിയ സംഭവമൊന്നുമില്ല ടോയ്ലറ്റ് തെന്നുവെണ്ണു തലയിടിച്ചു മരിച്ചു ക്ലീൻ